നമസ്കാരം. ശ്രീലങ്ക എന്ന നമ്മുടെ അയൽ രാജ്യം ചെറിയ രാജ്യമാണ്. china എന്ന രാജ്യത്തിൻ്റെ ഒരു ഹബ്ബായിട്ടാണ് ശ്രീലങ്ക കുറേ നാൾ നിന്നത്. അതായത് നിരവധി പദ്ധതികൾക്കും അതുപോലെ നിരവധി തുറമുഖ കമ്പനികളുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ china ശ്രീലങ്കയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ശ്രീലങ്ക എല്ലാം എഴുതി കൊടുത്തു, അല്ലെങ്കിൽ എല്ലാ കരാറുകളിലും ഒപ്പിട്ടു. അവസാനം ശ്രീലങ്ക തകർന്നടിഞ്ഞ് തരിപ്പണമായി. അതുതന്നെയായിരുന്നു ചൈനയ്ക്ക് വേണ്ടിയിരുന്നത്. അങ്ങനെ ശ്രീലങ്കയെ വരുതിയിലാക്കാം, ശ്രീലങ്കയിൽ കയറി പൊറുക്കാം എന്നുള്ള ഒരു മോഹമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്നത്. മാത്രമല്ല, ശ്രീലങ്ക വഴി ഇന്ത്യയെ ലക്ഷ്യം വെക്കാനുള്ള ചില പദ്ധതികളും china ആവിഷ്കരിച്ചതായുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ശ്രീലങ്കയ്ക്ക് കാര്യം മനസ്സിലാകുന്നു. ശ്രീലങ്ക ചൈനയിൽ നിന്ന് പതുക്കെ പിൻവാങ്ങുകയാണ്. പെട്ടെന്ന് പിൻവാങ്ങൽ നടക്കില്ല. എന്നാൽ പോലും ചൈനയുമായി ഒരു തരത്തിലുള്ള പദ്ധതികളും, പ്രത്യേകിച്ചും വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പദ്ധതികളൊന്നും തന്നെ വേണ്ട എന്നുള്ള തീരുമാനമാണ് ശ്രീലങ്ക ഇപ്പോൾ പുതിയതായി എടുത്തിരിക്കുന്നത്. കാരണം അവർക്ക് കാര്യം മനസ്സിലായി. china എന്നത് ചതിക്കാൻ മാത്രമുള്ള രാജ്യമാണ്. അവർക്ക് ചതിയും വഞ്ചനയും മാത്രമേ അറിയൂ. അവർ ലോകം പിടിച്ചടക്കാൻ ചതിയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം ശ്രീലങ്കയ്ക്ക് മനസ്സിലായി. ഇതുപോലെ തന്നെ മാൽഡീവ്സിനും കാര്യം മനസ്സിലായിക്കൊള്ളും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പം ചൈനയുമായി വലിയ സ്നേഹബന്ധത്തിലാണ് മാൽഡീവ്സ്. ഇന്ത്യയെ തള്ളി പറഞ്ഞുകൊണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് മാൽഡീവ്സ് മുന്നോട്ട് പോയത്. വലിയ വാർത്തയായതാണ്, വലിയ ചർച്ചകളുമായതാണ്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം ഏറ്റവും ശക്തമായ നിലയിൽ നിൽക്കുന്ന മാൽഡീവ്സ് എന്ന രാജ്യമാണിപ്പോൾ ചൈനയുമായി അടുക്കുന്നത്. അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ചൈനീസ് കമ്പനികൾക്ക് വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശ്രീലങ്ക വിലക്ക് കൽപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചൈനീസ് കമ്പനികൾക്ക് നൽകിയ ടെൻഡറുകൾ റദ്ദാക്കാൻ ശ്രീലങ്ക തീരുമാനിച്ചിരിക്കുന്നു. ചില കമ്പനികളുടെ കരാറുകളൊക്കെ തന്നെ റദ്ദാക്കിയിട്ടുണ്ട്, ടെൻഡറുകളൊക്കെ തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. ടെൻഡറുകൾ റദ്ദാക്കിയതിന് പിന്നാലെ കരാറുകൾ ഇന്ത്യക്കാണ് ശ്രീലങ്ക കൈമാറിയത്. ഇന്ത്യ എങ്ങനെങ്കിലും ശ്രീലങ്കയെ വ്യാവസായികമായി ഒന്ന് രക്ഷിക്കണം എന്നുള്ള ഒരു അപേക്ഷയുമായിട്ടാണ് ഇന്ത്യൻ കമ്പനികൾക്ക് ഇന്ത്യയുടെ വിവിധ മേഖലകളിലേക്ക് ഈ ഒരു ടെൻഡറുകളൊക്കെ തന്നെ കൈമാറിയിരിക്കുന്നത്. സൗരോർജ്ജ വൈദ്യുതി ഉൽപാദന സാമഗ്രികളുടെ നിർമ്മാണ കരാറുകളാണ് ഇപ്പോൾ ഇന്ത്യക്ക് ശ്രീലങ്ക കൈമാറിയിരിക്കുന്നത്. തുടക്കത്തിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് വായ്പയിലൂടെ ധനസഹായം ലഭിച്ച പദ്ധതികളായിരുന്നു ഇവ. എന്നാൽ ചൈനയുടെ ഇടപെടലിൽ ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്ന് 2 വർഷം മുൻപ് ഈ പദ്ധതി ശ്രീലങ്ക താൽക്കാലികമായി നിർത്തിവെച്ചു. പദ്ധതി വീണ്ടും പുനരുജ്ജീവിപ്പിച്ചതായും $11 മില്യൺ ഇന്ത്യൻ ഗവൺമെന്റ് ഗ്രാന്റിൽ നിന്ന് ധനസഹായം ലഭിച്ചതായും ശ്രീലങ്കൻ ഊർജ്ജ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പുനരുപയോഗ കമ്പനിയായ യു സോളാറിനാണ് കരാർ ഇപ്പോൾ ശ്രീലങ്ക നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ തെക്കൻ തീരത്ത് നിന്ന് വളരെ അകലെയല്ലാത്ത ശ്രീലങ്കയുടെ വടക്കൻ നഗരമായ ജാഫ്നയ്ക്ക് സമീപമുള്ള ദ്വീപുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പുതിയ കരാറിലൂടെ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാരം കൂടുതൽ ശക്തമാക്കാൻ സാധിക്കുമെന്നാണ് ശ്രീലങ്ക ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അത് സാധിക്കും. ഇന്ത്യയുമായി കൂടുതൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ടെൻഡറുകളും കരാറുകളും ഒക്കെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രീലങ്ക തീരുമാനിച്ചിട്ടുണ്ട്. ചൈനയ്ക്ക് കൊടുത്ത പല ടെൻഡറുകളും കരാറുകളും ഒക്കെ പിൻവലിച്ച് അവ ഇന്ത്യക്ക് കൈമാറാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി എന്നറിയുന്നു. ശരിക്കും china ഈ രീതിയിൽ പല രാജ്യങ്ങളെയും, പ്രത്യേകിച്ചും പാകിസ്ഥാനെയൊക്കെ വരുതിയിലാക്കി കഴിഞ്ഞു. പാകിസ്ഥാനെ വരുതിയിലാക്കുന്നു, അതുപോലെ തായ്വാനെ വരുതിയിലാക്കുന്നു, നേപ്പാളിനെ വരുതിയിലാക്കുന്നു, ശ്രീലങ്കയെ വരുതിയിലാക്കുന്നു, ഇപ്പോൾ അടുത്ത കാലത്ത് മാൽഡീവ്സിനെ വരുതിയിലാക്കുന്നു. ഇന്ത്യക്ക് ചുറ്റും നിൽക്കുന്ന രാജ്യങ്ങളെയൊക്കെ വരുതിയിലാക്കി അവ ആ രാജ്യങ്ങൾക്കിടയിലേക്ക് കടന്നു കയറി ആ രാജ്യത്തെ തുറമുഖങ്ങളും അവിടുത്തെ വിവിധ മേഖലകളും സൈനിക മേഖലകളടക്കം കൈയടക്കി ഇന്ത്യയെ ഒന്നൊതുക്കാൻ, തകർക്കാനൊക്കെയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് china ഇത്തരം നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അതൊന്നും നടക്കില്ല എന്നത് വേറൊരു കാര്യം. എന്നാൽ പോലും ശ്രീലങ്ക പോലൊരു രാജ്യം, അത് വളരെ അണ്ടർ ഡെവലപ്ഡ് ആയ ഒരു കൺട്രിയാണ്, ഒട്ടും വികസനം കടന്ന് ചെന്നെത്താത്ത ഒരു രാജ്യം ഇത്തരത്തിൽ ഒരു കരാറുമായി ബന്ധപ്പെട്ട് ചൈനയെ സമീപിക്കുമ്പോൾ അത് china ആ രീതിയിൽ ചതിക്കും, അല്ലെങ്കിൽ ചൈനയ്ക്ക് കൂടുതൽ സഹായകരമായ രീതിയിൽ, അല്ലെങ്കിൽ ചൈനയ്ക്ക് വിധേയമായിട്ട് ശ്രീലങ്ക നിൽക്കും എന്നുള്ള ഒരു തോന്നൽ അന്താരാഷ്ട്ര സമൂഹത്തിലുണ്ടായിരുന്നു. ആ തോന്നലിലാണ് ഇപ്പോൾ ശക്തമായി തിരിച്ചടി വന്നിരിക്കുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കരാറുകളും മറ്റ് സംഭവവികാസങ്ങളുമൊക്കെ ഇന്ത്യയുമായി സഹകരിച്ച് മാത്രമേ ഇനി മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് ഇപ്പോൾ ശ്രീലങ്ക തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ശ്രീലങ്കയ്ക്ക് കഴിഞ്ഞു എന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.